അടുത്ത കാലത്താണ് ഒരുപാടങ്ങ് പ്രശസ്തമായതും ഒരുപാട് സെലിബ്രിറ്റീസൊക്കെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്.
പിന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഒരിക്കൽ അതിൻ്റെ മുൻവശത്തൂടെ പോയപ്പോൾ വളരെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു അമ്പലമാണ്. അത് 3-4 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ തന്നെ. പെരിങ്ങോട്ടുകര, പിന്നെ വേറെ 3-4 പേരുകൾ പറയുന്നുണ്ട് അടുത്തടുത്തായിട്ട് തന്നെ പല കുടുംബങ്ങളുടെ. അപ്പം ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിൽ നിറഞ്ഞതായിരുന്നു പെരിങ്ങോട്ടുകരത്തെ ശാന്തിയും തന്ത്രി അല്ലേ, തന്ത്രി എന്തേ തന്ത്രിയും എന്തോ ഒരു സ്ത്രീ വിഷയത്തിൽ കുടുങ്ങിയത്. അപ്പം അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ആ തന്ത്രിയുടെ മകൾ പ്രസ് മീറ്റ് നടത്തിയിരുന്നു. അപ്പൊ ഇത് ഏറെ ചർച്ച. ഇപ്പം ദൃശ്യക്ക് എന്ത് തോന്നി ഇതൊക്കെ കണ്ടപ്പോ എന്താ തോന്നുന്നത്?
എനിക്ക് ആദ്യം തോന്നിയത് നമുക്കൊരു ചിരിയാണ് തോന്നിയത്. കാരണം കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനാണ് ആ ഒരു ക്ഷേത്രത്തിലേക്ക് വരുന്നത്. അപ്പൊ ആ ക്ഷേത്രത്തിലേക്ക് വരുന്ന ആളുകളെ അവിടെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് കുടുംബ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുക ഉള്ള കാര്യത്തിൽ എനിക്ക് ചിരിയാണ് തോന്നിയത്. പക്ഷെ അതേസമയം എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും അതിന്റെ പേരിൽ വ്യാജ കേസുകൾ, ഇത്തരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ പടച്ചുവിടുന്നത് വളരെ മോശമായ കാര്യമാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണെന്നും തോന്നി. അതൊക്കെയാണ് എനിക്ക് ആ ഒരു സംഭവത്തെക്കുറിച്ച് ആദ്യം ഫസ്റ്റ് ഈ ഒരു വാർത്ത വന്നപ്പോൾ തോന്നിയത്.
അല്ല, ഇപ്പൊ ഈ സ്ത്രീകൾ
പിന്നെ എനിക്ക് തോന്നിയിരുന്നു ഈ ഒരു വാർത്ത ആദ്യം വന്നപ്പോൾ തന്നെ ഇതിന്റെ പിന്നിൽ എന്തോ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് എനിക്ക് ആദ്യം കണ്ടപ്പോൾ തന്നെ, ആ ഒരു വാർത്ത ആദ്യം തന്നെ കണ്ട സമയത്ത് എനിക്ക് തോന്നിയിരുന്നു.
ഉം, ഉം, ഉം,
അത് അതുപോലെ തന്നെ സംഭവിച്ചു. അടുത്ത ദിവസം പ്രസ് മീറ്റ് വിളിച്ചു, ഇതാണ് സംഭവം എന്ന് വ്യക്തമാക്കുകയും ചെയ്തു.
ഉം, ഉം. പക്ഷെ മകൾ പറഞ്ഞതിലെല്ലാം വളരെ ആത്മാർത്ഥമായിട്ടാണ് അവരുടെ പ്രസ് മീറ്റ് കണ്ടപ്പോൾ കണ്ടിരുന്നത്.
ഉം. അതെ അതെ അതെ, കണ്ടിരുന്നു പ്രസ് മീറ്റ്.
അത് വളരെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് അവർ സകല തെളിവുകളും അവരുടെ കയ്യിലുണ്ടായിരുന്നു.
വളരെ വ്യക്തമായിട്ട് ഓരോന്ന് നിരത്തി നിരത്തിയാണ് അവരത് അവരുടെ വാദം.
പക്ഷെ അപ്പൊ ഈ പ്രസ് മീറ്റിന് വന്ന മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം കേട്ടപ്പോൾ ആ ഓഡിയോ നമ്മളെ കേൾപ്പിക്കാമോ, ആ തെളിവ് ഞങ്ങൾക്ക് കൈമാറാമോ, വളരെ എന്തോ വളരെ ഡിസ്റ്റർബിംഗ് ആയിട്ട് എനിക്ക് തോന്നിയായിരുന്നു ആ മാധ്യമ പ്രവർത്തകർ സംസാരിക്കുന്നത്.
അതെ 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 അതെ.
ഈ തോന്നിയില്ലേ അത്?
അതെ അതെ.
അവർ നിസ്സഹായ അവസ്ഥയിൽ വളരെ ഇമോഷണലി വീക്കായി വന്ന് അവരുടെ അച്ഛനാണ്, അച്ഛനും സഹോദരിയുടെ ഭർത്താവും അവരുടെ, അത് മാത്രമല്ല അവരുടെ കുടുംബത്തെ മൊത്തത്തിൽ ബാധിക്കുന്നത്.
ശരിയാണ്. അത് ആ കുടുംബത്തിന്റെ ആ ഒരു അവസ്ഥ കണ്ട് നേരെ ആ ഒരു അത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ അങ്ങനെ ഒരു അതും ചെറിയൊരു ആരോപണമല്ല ഉന്നയിച്ചിരിക്കുന്നത്. ഒരുപാട് പേരുടെ മുന്നിൽ അതിന് ആൻസറബിൾ ആണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട് അവരത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ അതിന്റെതായ ഒരു ഇത് കിട്ടിയില്ല.
വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നി.
അതെ,
കാരണം അവർ ഈ തെളിവെല്ലാം കൊണ്ട് വെച്ചിട്ട് പറയാണ് ഇത് പോലീസ് ഇപ്പൊ വന്നാൽ കൈമാറും എന്ന് പറയുന്നു. അതിൽ വിശ്വാസമല്ല. ഈ മാധ്യമ പ്രവർത്തകർക്ക് അത് കാണണം, അത് കേൾക്കണം, ഇവർക്ക് കൈമാറണം. അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമില്ല.
ആവശ്യമില്ല. പ്രത്യേകിച്ചും ഈ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളെ ദുരുപയോഗം ചെയ്യുന്നതാണ് ഈ അവർ പറയുന്നു. ബംഗളൂരുവിലെ പോലീസ് ഇവരോട് പറഞ്ഞു 2 കോടി കൊടുത്താൽ ഇത് സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞു.
അതെ
അത് പറഞ്ഞിട്ട് ഇവർക്ക് വിശ്വാസമല്ല. ഇവർ ഈ നേരെ ഇരുന്ന് പറയുന്നതിനേക്കാളും ബംഗളൂരുവിലെ പോലീസ് നേരിട്ട് വന്ന് പറയണോ ഇവരുടെ അടുത്ത്?
അതെ. അത് അത് 2 കോടി ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് ചില്ലറ ആരോപണമല്ല.
അതെ.
അത് വ്യക്തമായ തെളിവുണ്ടായത് കൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നത് പറയുന്നതും.
പക്ഷെ എന്തായാലും ആൾക്കാരെല്ലാം അവിടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും.
എന്തായാലും വരും ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ കൂടുതൽ സംഭവങ്ങൾ അറിയാൻ പറ്റും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
ഓക്കെ.